മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സയ്യിദുൽ ഇസ്തിഗ്ഫാർ പതിവാക്കണം എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു വഅബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇത് രാവിലെ ഒരാൾ ചെല്ലിയാൽ, പകലിൽ ചെല്ലിയാല, പകലിൽ മരിച്ചാൽ അവനെ സ്വർഗാവകാശിയായിട്ടല്ലാതെ മരിക്കുകയില്ല. വൈകുന്നേരം ഒരാൾ ചൊല്ലിയാൽ, രാത്രി ചൊല്ലിയാൽ, ആ രാത്രി മരിച്ചാൽ സ്വർഗാവകാശിയായിട്ടല്ലാതെ മരിക്കുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. വല്ലാത്ത പ്രാർത്ഥനയാണ്. മനസ്സ് തട്ടിയെന്ന് പറയും എല്ലാ ദിവസവും. മനസ്സ് മനസ്സ് തുറക്ക്, എന്നിട്ട് അള്ളാഹുവോട് പറയും അല്ലാഹുമ്മ അൻത റബ്ബി. എന്തൊരു എന്തൊരു സുഖമാണത് പറയുമ്പോൾ. അല്ലാഹുമ്മ രാജാതിരാജന്റെ സർവേശനായ അവനാണ് എൻ്റെ രക്ഷിതാവ് എന്ന് പറയുമ്പോൾ എന്തൊരു എന്തൊരു ശക്തിയാണ് ആ മനുഷ്യനുണ്ടാവുക. ഒരു ധനാഢ്യന്റെ മകന് എൻ്റെ ബാപ്പ ഇന്നാലിനും മുതലാളിയാണ്, മകൻ്റെ ആ ബാപ്പാടെ പേരാണ്, ആരാണ് നിൻ്റെ ബാപ്പ, ആരാണ് നിൻ്റെ രക്ഷിതാവ് എന്ന് ക്ലാസ് മാഷ് ചോദിക്കുമ്പോൾ വൻ ധനാഢ്യനായ മാഷ് പോലും ഭയപ്പെടുന്ന ആ ധനാഢ്യൻ്റെ പേരാണ് പറയുമ്പോൾ ആ കുട്ടിയുടെ ഒരു ഊർജം കരുത്ത് എത്രയായിരിക്കും. എങ്കിൽ എന്ത് ധനാഢ്യൻ മനുഷ്യ, രാജാതിരാജൻ എൻ്റെ റബ്ബാന്ന് പറയുന്നവരുടെ ഊർജം എത്ര. മനസ്സ് തട്ടി പറ അല്ലാഹുമ്മ അൻത റബ്ബി, അല്ലാഹുവേ നീയാണ് എൻ്റെ നാഥൻ, നീയാണ് എൻ്റെ നാഥൻ, നീയാണ് എൻ്റെ രക്ഷിതാവ്, നീയാണ് എൻ്റെ നാഥൻ. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ഒരു ഇലാഹുമില്ല, രക്ഷിതാവുമില്ല, നീയല്ലാതെ ഒരു ആരാധ്യനുമില്ല. ഖലഖ്തനി, നീയാണ് എന്നെ പടച്ചിട്ടുള്ളത്. വഅന അബ്ദുക, ഞാൻ നിന്റെ സാധുവായ ദാസൻ, ഞാൻ നിന്റെ സാധുവായ ദാസനാണ്, ഞാൻ എൻ്റെ സാധുവായ ദാസനാണ്. വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു, എൻ്റെ കഴിവിൻ്റെ പരമാവധി നിന്റെ നിന്നോടുള്ള ഉടമ്പടിയിലും നിന്റെ വാഗ്ദത്തത്തിലുമാണ് ഞാൻ കഴിഞ്ഞു പോകുന്നത്. നിന്റെ ഉടമ്പടിയെ പാലിക്കാൻ അലസ്തു ബിറബ്ബിക്കും, ഞാനല്ലേ നിങ്ങളെ രക്ഷിതാവെന്ന്. ഇത് അല്ലാഹ്, അതെ അതെ. അപ്പോൾ അല്ലാഹു അല്ലാത്ത രക്ഷിതാവിനെ സ്ഥാപിക്കുകയില്ല എന്നത് ഉടമ്പടിയാണ്. അപ്പോൾ അല്ലാഹു വഅനാ അലാ അഹ്ദിക വവഅദിക മസ്തതഅതു, എൻ്റെ കഴിവിൻ്റെ പരമാവധി ആ ഉടമ്പടിയിൽ തന്നെയാണ് ഞാൻ നിലനിൽക്കുന്നത്, നിന്റെ വാഗ്ദത്തത്തിലെ പ്രതീക്ഷയിലുമാണ് ഞാൻ നിലനിൽക്കുന്നത്. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു. ഞാൻ ചെയ്തു കൂട്ടിയ ദോഷങ്ങൾ എന്നെ ഇന്ന് ഉപദ്രവിക്കുകയാണ്. ആ ഉപദ്രവത്തിൽ ഞാൻ നിന്നോട് കേണപേക്ഷിക്കുന്നു, നിന്നിലേക്ക് അഭയം തേടുന്നു. ഞാൻ തന്നെ ചെയ്തു കൂട്ടിയതാണ്, ഞാൻ തന്നെ ചെയ്തു കൂട്ടിയത് എന്നെ ഇന്ന് ഉപദ്രവിക്കുകയാണ്. ആരോടും അള്ളാഹു ഒന്നും ചെയ്യൂല. വമാ ളലമഹുമുല്ലാഹ്, അള്ളാഹു ഒരാളോട് അക്രമം കാണിക്കുകയില്ല. വലാകിൻ കാനൂ അൻഫുസഹും യളിമൂൻ, അവർ തങ്ങൾ തങ്ങൾ താൻ തങ്ങളിൽ ചെയ്ത അക്രമമാണ്. അതുകൊണ്ട് അഊദു ബിക മിൻ ശർരി മാ സനഅതു, ഞാൻ ചെയ്തു കൂട്ടിയ അബദ്ധങ്ങൾ, തെറ്റുകളെ ആപത്തിനെ തൊട്ട് ഞാൻ നിന്നിൽ അഭയം തേടുന്നു. ആ തെറ്റ് ഞാൻ ചെയ്തു കൂട്ടിയതാണെങ്കിലും നീ അത് ഒഴിവാക്കി തരണം. അതെന്നെ ഇന്ന് ഉപദ്രവിക്കുകയാണ്, അത് നീ എനിക്ക് ഒഴിവാക്കി തരണം. ഉപ എൻ്റെ തെറ്റിന്റെ ഉപദ്രവത്തിലാണ് ഇന്ന് ഞാനുള്ളത്. ഞാൻ ഇന്ന് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസത്തിന്റെ അടിസ്ഥാനം എൻ്റെ തെറ്റുകളാണ്. അപ്പൊ എൻ്റെ തെറ്റ് എന്നെ ഉപദ്രവിക്കാതെ നീ എന്നെ സഹായിക്കണം. വളരെ ചിന്തിക്കണം. അഊദു ബിക മിൻ ശർരി മാ സനഅതു, ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾ എന്നെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ആപത്തിനെ തൊട്ട് ഞാൻ നിന്നിൽ അഭയം തേടുന്നു എൻ്റെ രക്ഷിതാവേ. എന്ന് മാത്രമല്ല, അബൂഉലക ബിനിഅമതിക അലയ്യ, അബൂഉലക ബിനിഅമതിക അലയ്യ, അബൂഉലക ബിനിഅമതിക അലയ്യ, നീ എനിക്ക് ചെയ്തു തന്ന അറ്റമില്ലാത്ത അനുഗ്രഹങ്ങളുമായി ഞാൻ നിന്നിലെ നിന്നിലേക്ക് അഭയം തേടുന്നു. ആ അബൂലക ബി നിന്നിലേക്ക് മടങ്ങുന്നു എൻ്റെ റബ്ബേ. അബൂലക ബിനിഅമതിക അലയ്യ, നീ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ ചിന്തിക്കണം. ഏതൊരാളുടെയും അടിസ്ഥാന യോഗ്യതയാണ് അല്ലാഹു ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെ അവൻ അംഗീകരിക്കണം. അബൂലക ബിനിഅമതിക അലയ്യ, നീ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളുണ്ട്, ആ അനുഗ്രഹങ്ങളുമായി ഞാൻ നിന്നിലേക്ക് തന്നെ മടങ്ങുന്നു. ഒരു ഒരു കാലത്ത് ആ അനുഗ്രഹങ്ങൾ ഞാൻ നിനക്കെതിരെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, നിന്റെ കൽപ്പനകളെ ഞാൻ ധിക്കരിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, ഞാൻ ആ അനുഗ്രഹങ്ങളുമായി നിന്നിലേക്ക് മടങ്ങുന്നു. വല്ലാത്തൊരു പ്രതിജ്ഞയാണത്. ആ അനുഗ്രഹങ്ങൾ ഇനി നിനക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നതാണ്, നീ കൽപ്പിച്ച പ്രകാരം ഉപയോഗപ്പെടുത്തുക എന്നതാണ്, നീ അനുവ അനുവദിച്ചതിൽ മാത്രം ഉപയോഗപ്പെടുത്തുക എന്നതാണ് എൻ്റെ താല്പര്യം. ഇതൊരു പ്രതിജ്ഞ പോലെയാണ്. ഇത് രാവിലെയും വൈകുന്നേരവും നിത്യം ചൊല്ലേണ്ടതാണ്. ഇത് വല്ലാത്തൊരു കരുത്ത് നൽകുന്ന നിഅമത്താണ്. അബൂലക ബിനിഅമതിക അലയ്യ വഅബൂഹു ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത വഅബൂഹു ബിദംബി, എൻ്റെ കുറ്റങ്ങളുമായി ഞാൻ നിന്നിലേക്ക് മടങ്ങുന്നു. ഞാൻ ചെയ്ത് കുറ്റം ചെയ്ത് ഞാൻ നിന്നിലേക്ക് മടങ്ങുകയാണ്, പക്ഷെ നീ ഗഫൂർ, നീ അത് പുറത്തു തരും, നീ കരുണാവാരിധിയാണ്, നീ പുറത്തു തരും. നീ വകാന അല്ലാഹു ഗഫൂറൻ റഹീമാ ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സാലിഹാ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത് വകാന അല്ലാഹു ഗഫൂറൻ റഹീമാ. എത്ര അപരാധം ചെയ്തവനാണെങ്കിലും ഇല്ലാ മൻ താബ, പിന്നെ അവൻ പശ്ചാത്തപിച്ചു. വആമന, അവൻ ഈ പൂർണ്ണമായ ഈമാനിലേക്ക് തിരിച്ചു വന്നു. ആമല അമലൻ സ്വാലിഹ, ശിഷ്ടജീവിതം നന്മക്ക് വേണ്ടി അവൻ മാറ്റിവെക്കുകയും ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫയുഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്തിൻ, അവരുടെ ചീത്തകളെ മായ്ച്ചിട്ട് അവിടെ അല്ലാഹു നന്മ എഴുതി കൊടുക്കും. അവന്റെ വക ഒരു സന്തോഷം. അടിമ തിരിച്ചു വന്നപ്പോൾ ഉടമക്കാരന്റെ സന്തോഷം. ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്തിൻ, അവരെ ചീത്തകളെ മായ്ച്ച് അവിടെ അല്ലാഹു നന്മ എഴുതി കൊടുക്കും. വകാന അല്ലാഹു, എന്നിട്ട് അവിടെ അതവിടെ ഉപസംഹരിക്കുമ്പോൾ പറഞ്ഞ ഒരു വാക്കുണ്ട്, അല്ലാഹ് വല്ലാത്തൊരു വചനം. വകാന അല്ലാഹു ഗഫൂറൻ റഹീമാ, വകാന അല്ലാഹു ഗഫൂറൻ റഹീമാ. അവൻ ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണ ചെയ്യുന്നവനുമല്ലോ. എങ്ങനെയാ അല്ലാഹു തആല പൊറുത്ത പൊറുക്കാതിരിക്കുക? വകാന അല്ലാഹു ഗഫൂറൻ റഹീമാ, അവനേറെ പൊറുക്കുന്നവനല്ലോ, ഏറെ കരുണ ചെയ്യുന്നവനല്ലോ. അപ്പോൾ അബൂലക ബിനിഅമതിക അലയ്യ വ അബൂ ബിദംബി, എന്റെ കുറ്റവുമായി എന്റെ കുറ്റകൃത്യവുമായി ഞാൻ നിന്നിലേക്ക് മടങ്ങും. ഫഗ്ഫിർ ലീ, നീ എനിക്ക് പുറത്തു തരണം. നീ പുറത്തു തരാൻ വലിയ ഇഷ്ടക്കാരനാണല്ലോ. അടിമക്ക് പുറത്തു കൊടുക്കുമ്പോൾ ചിര ചിരിക്കുന്ന ഉടമക്കാരൻ, എൻ്റെ അടിമ സന്തോഷിക്കുന്ന ഉടമക്കാരൻ, അടിമക്ക് പുറത്തു കൊടുത്ത് സന്തോഷിക്കുന്ന ഉടമക്കാരനായ നീ അബൂ ബിദംബി, എൻ്റെ കുറ്റവും കൊണ്ട് ഞാൻ നിന്നിലേക്ക് മടങ്ങി വരുന്നു. ഫഗ്ഫിർ ലീ, നീ എനിക്ക് പുറത്തു തരണം. ഫഇന്നഹു, തീർച്ചയായും കാര്യം, ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീയല്ലാതെ ഒരാളും പൊറുക്കുകയില്ല. പൊറുക്കാൻ നീയല്ലാതെ ഒരാൾ ഉടമക്കാരനല്ല, നീയല്ലാതെ ഒരാൾ പൊറുത്തു തരികയുമില്ല. വല്ലാത്തൊരു പ്രാർത്ഥനയല്ലേ ആ പ്രാർത്ഥന? അതൊന്ന് ചിന്തിച്ചു നോക്ക്. അതുകൊണ്ട് നിത്യമേ ജീവിതത്തിൽ അത് കൊണ്ടുവരിക. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അബൂ അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും പ്രയാസം നീക്കി തരട്ടെ. അതുകൊണ്ട് അത് നിത്യജീവിതത്തിന്റെ ഒരു ദിന ഒരു ദിനചര്യയുടെ ഭാഗമായിട്ട് ആ പ്രാർത്ഥന കൊണ്ടുവരണം. അതൊരു ദിന ദിന നിത്യജീവിതത്തിന്റെ പ്രതിജ്ഞയാക്കി മാറ്റണം. അത് രാവിലെയും വൈകുന്നേരം ജീവിതത്തിൽ തുടർത്താൻ നമുക്ക് കഴിയണം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ അനുഗ്രഹം ഉണ്ടാവും, പ്രയാസപ്പെടൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും നമ്മൾ അവൻ വല്ലാത്ത കരുണാവാരിധിയാണ്. അതേപോലെ സംതൃപ്തരാവുക. വബിൽ ഇസ്ലാമി ദീനാ, ഇസ്ലാമാണ് എൻ്റെ മതം എന്ന കാര്യത്തിലും ഞാൻ സംതൃപ്തനാണ്, അതിൽ ഞാൻ സംതൃപ്തനാണ്. അബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയൻ റസൂലാ. പുണ്യ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയായും റസൂലായും അള്ളാഹു എനിക്ക് നൽകിയതിലും ഞാൻ സംതൃപ്തനാണ് എന്ന് പറയുക. ഇത് രാവിലെയും മൂന്ന് തവണ വൈകുന്നേരവും മൂന്ന് തവണ ചൊല്ലുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ നേട്ടങ്ങൾക്ക് ഉപകരിക്കും. അത് അള്ളാഹുവിനോട് കാണിക്കേണ്ട ഒരു പ്രതിജ്ഞയാണ്. അത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കും. രാവിലെയും വൈകുന്നേരം അവൻ അള്ളാഹുവിൻ്റെ ദിമ്മത്തിലാകും, അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകമായ പൊരുത്തത്തിലും ഉത്തരവാദിത്തത്തിലുമാകും അവൻ എന്ന് ഈ ഈ മഹത്തായ ദിക്റിന്റെ ദുആഇന്റെ പ്രാധാന്യത്തിൽ മഹാന്മാരെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.